യമൻ തീരത്തോട് ചേർന്നുള്ള ഏദൻ കടലിടുക്കും ചെങ്കടൽ വഴിയും ചരക്കുകളും ഉൽപ്പന്നങ്ങളും കടത്തുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതരുടെ ആക്രമണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ Iran സന്ദർശിച്ച വേളയിൽ ഇക്കാര്യവും ചർച്ച ചെയ്തുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran ഇൽ നിന്നും ഇന്ത്യയിലേക്ക് സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് യമൻ തീരത്തെ ഒഴിവാക്കി കടന്നു പോകാനാകും. പേർഷ്യൻ ഉൾക്കടലും ഒമാൻ ഉൾക്കടലിലൂടെയും മാത്രം Iran ഇൽ നിന്നുള്ള വാണിജ്യ കപ്പലുകൾക്ക് സഞ്ചരിച്ചാൽ മതിയെന്നാണ് നേട്ടം. ഈ മേഖലയിൽ ഹൂതികളുടെ സ്വാധീനം ദുർബലമാണ്. അതിനാൽ ഇന്ത്യയിലേക്കുള്ള കപ്പലുകൾക്ക് ആക്രമണം നേരിടാതെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയും. കൂടാതെ ഹൂതി ആക്രമണത്തെ തുടർന്ന് വർദ്ധിച്ച കപ്പൽ കടത്തുകൂലിയിൽ നിന്നും ഇന്ത്യക്ക് ആശ്വാസം നേടാം. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില $80 താഴേക്ക് മടങ്ങിയെത്തി. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ Brent crude oil futures contract 0.6% നഷ്ടം നേരിട്ട് $79.555-ലും US WTI crude oil futures contract 0.5% താഴ്ന്ന് $74.37 നിലവാരത്തിലുമാണ് ക്ലോസ് ചെയ്തത്. അമേരിക്കയിലും ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം വീണ്ടും വർദ്ധിക്കുന്നതിന്റെ സൂചന ലഭിച്ചതും ലിബിയ, നോർവേ എന്നീ രാജ്യങ്ങൾ കൂടുതൽ കൂടുതൽ അസംസ്കൃത എണ്ണ വിപണിയിലേക്ക് ലഭ്യമാക്കുന്നതുമാണ് വില ഇടിയാൻ കാരണം. നേരത്തെ അതിശൈത്യം കാരണം അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിലെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനത്തിൽ ഇടിവ് നേരിട്ടു. എന്നാൽ ഈ ആഴ്ച മുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം ഭാഗികമായി വീണ്ടെടുക്കാൻ കഴിഞ്ഞുവെന്ന റിപ്പോർട്ടാണ് ക്രൂഡ് ഓയിൽ വിലയെ തളച്ചിടുന്നത്. രാജ്യത്തെ പെട്രോൾ, ഡീസൽ നിരക്കുകളിൽ ഇന്നും മാറ്റങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹി നഗരത്തിൽ ഒരു ലിറ്റർ പെട്രോളിന് 96 രൂപ 72 പൈസയും ഡീസൽ വില 89 രൂപ 62 പൈസയും നിലവാരത്തിലും തുടരുന്നു. മുംബൈയിൽ പെട്രോളിന്റെ നിരക്ക് 106 രൂപ 31 പൈസയും ഡീസൽ വില 94 രൂപ 27 പൈസയും ആകുന്നു. കൊൽക്കത്ത നഗരത്തിൽ ഒരു ലിറ്റർ പെട്രോളിന് 106 രൂപ 3 പൈസയും ഡീസലിന് 92 രൂപ 76 പൈസയും നിരക്ക് മാറ്റമില്ലാതെ തുടരുന്നു. ചെന്നൈയിൽ പെട്രോൾ വില 102 രൂപ 63 പൈസയും ഡീസൽ നിരക്ക് 94 രൂപ 24 പൈസയും നിൽക്കുന്നു. സമാനമായി കേരളത്തിലെ വാഹന ഇന്ധന നിരക്കുകളിലും ബുധനാഴ്ച മാറ്റമൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് ഒരു ലിറ്റർ പെട്രോളിന്റെ നിരക്ക് 109 രൂപ 73 പൈസയും ഡീസൽ വില 98 രൂപ 53 പൈസ നിലവാരത്തിൽ നിൽക്കുന്നു. കൊച്ചി നഗരത്തിൽ പെട്രോളിന്റെ വില 107 രൂപ 78 പൈസയും ഡീസൽ നിരക്ക് 96 രൂപ 70 പൈസയിലും മാറ്റമില്ലാതെ തുടരുന്നു. കോഴിക്കോട് ജില്ലയിൽ ഒരു ലിറ്റർ പെട്രോളിന് 108 രൂപ 28 പൈസയും ഡീസൽ വില 97 രൂപ 20 പൈസയും നിൽക്കുന്നു. അതേസമയം റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വിഹിതം ഇതേ കാലയളവിൽ റെക്കോർഡ് നിലയിലേക്ക് ഉയരുകയും ചെയ്തുവെന്ന് ക്രൂഡ് ഓയിൽ വ്യാപാരവുമായി വ്യാവസായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റയിൽ ഇത് വ്യക്തമാക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഉപഭോക്താവാണ് ഇന്ത്യ. പരമ്പരാഗതമായി ഗൾഫ് രാജ്യങ്ങളെയാണ് ക്രൂഡ് ഓയിൽ ആവശ്യകതയ്ക്കായി ആശ്രയിച്ചിരുന്നത്. ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങൾ വർദ്ധിച്ചതും പരമ്പരാഗതമായി വാങ്ങിയിരുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതിക്കുള്ള കപ്പൽ കടത്തുകൂലി ഉയർന്നതും കാരണം ക്രൂഡ് ഓയിലിന്റെ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചു. അതുപോലെ വിപണി വിലയേക്കാൾ താഴ്ന്ന നിരക്കിൽ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്യുന്നവരാണെങ്കിൽ എത്ര ദൂരത്ത് നിന്നാണെങ്കിലും ഇന്ത്യ വാങ്ങുകയും ചെയ്യുന്നു.
Malayalivartha Plus. Like, share and subscribe.